ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാന്തൾ വെച്ചിട്ടുള്ള കറിയാണ്. മാന്തൾ മുളകിട്ടതാണ്. ഇനി നമുക്ക് മാന്തൾ കറി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. കറിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു വലിയ തക്കാളി, 3 പച്ചമുളക്, വേപ്പിന്റെ ഇല, വൃത്തിയാക്കി കഴുകിയ മാന്തൾ, പുളി, ഉപ്പ്, മുളക് പൊടിച്ചത്, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചുവന്നുള്ളി ചതച്ചത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചുകൊണ്ട് ചൂടായ വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ചുവന്നുള്ളി ചതച്ചത്, വെളുത്തുള്ളി, വെളുത്തുള്ളി ചുവന്നുള്ളി ഒക്കെ വഴന്ന് നമുക്ക് മുളക് ചതച്ചത്, മുളക് ചതച്ചതൊന്ന് മൂപ്പായാൽ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചമണം മാറിയാൽ അതിലേക്ക് തക്കാളി, പച്ചമുളക്, വേപ്പിന്റെ ഇല ഇട്ട് മാറ്റി. തക്കാളി പച്ചമുളകൊക്കെ എന്താ ആദ്യം വന്നിട്ട് പച്ചമുളകൊക്കെ മാറിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. പുളിവെള്ളം ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇത് നല്ല തിളയ്ക്കട്ടെ. കറിയൊക്കെ ഇപ്പോൾ വറ്റിയത് നമുക്കിനി മീൻ ഇടാം. മീനിട്ടുകൊണ്ട് 2-3 തള കളിച്ചാൽ നമുക്ക് ഇറക്കി വയ്ക്കാം. മാന്തളിന് വേവ് കുറവാണ്. നമ്മുടെ മാന്തൾ കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.